മാരാക്കലിൽ തെങ്ങ് വീണ് വീട് തകർന്നു. വികാരഭരിതരായി കേൾവി സംസാര പരിമിതിയുള്ള സഹോദരിമാർ.
K K.
കേൾവി സംസാര പരിമിതിയുള്ള സഹോദരിമാർ താമസിക്കുന്ന വീടിനു മുകളിലേക്ക് തെങ്ങ് വീണ് വീട് തകർന്നു. മാരാക്കൽ പുളിയാംതലത്തിൽ വത്സ, മേഴ്സി എന്നിവർ താമസിക്കുന്ന വീടിനു മുകളിലേക്കാണ് അവരുടെ പറമ്പിലെ തെങ്ങ് വീണത്. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടുകൂടിയാണ് അപകടം. അപകടത്തിൽ വീടിന്റെ പകുതി ഭാഗം മേൽക്കൂര ഉൾപ്പെടെ തകർന്നു. അവിവാഹിതരായ സഹോദരിമാർ സഹോദരന്റെയും അകന്ന ബന്ധുവിന്റെയും സംരക്ഷണയിലാണ് കഴിയുന്നത്. ചുട്ട ഇഷ്ടികയും മണ്ണും ഉപയോഗിച്ച് നിർമ്മിച്ച വീട് മഴ നനയുന്നത് കാരണം തകർച്ചാ ഭീഷണിയിലാണ്. അപകടത്തിൽ വീട്ടിലെ നിരവധി പാത്രങ്ങളും ഗൃഹോപകരണങ്ങളും നശിച്ചു. വീടിന് അപകട ഭീഷണിയായി നാല് തെങ്ങുകൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം കയ്യിലെ പണം മുടക്കി മുറിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതാണ് ഇവരുടെ പ്രതിസന്ധി. അധികാരവർഗം അടിയന്തരമായി ഇടപെട്ട് ഭീഷണിയുള്ള തെങ്ങുകൾ മുറിച്ചുമാറ്റാൻ വേണ്ട സാമ്പത്തിക സഹായം അനുവദിക്കണമെന്നും തകർന്ന വീട് പുനർനിർമ്മിക്കണമെന്നുമാണ് സഹോദരിമാരുടെ ആവശ്യം. തങ്ങളുടെ ദുരവസ്ഥ ആംഗ്യങ്ങളിലൂടെ പ്രകടിപ്പിച്ചും രോഷാകുലരായി പൊട്ടിക്കരഞ്ഞും സഹോദരിമാർ മാധ്യമങ്ങളോട് സംഭവം വിശദീകരിച്ചു.
Bala.